3.5 പതിറ്റാണ്ട് പഴക്കമുള്ള ചാലക്കുടി municipal bus stand shopping complex കെട്ടിടം ജീർണാവസ്ഥയിൽ. കെട്ടിടത്തിനകത്തും പുറത്തുമായി കോൺക്രീറ്റ് ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴുന്നത് സ്ഥിരം സംഭവമായി മാറി.
കഴിഞ്ഞ ദിവസം ഒന്നാം നിലയിൽ നിന്നും പാരപ്പറ്റ് ഇടിഞ്ഞ് താഴേക്ക് പതിച്ചിരുന്നു. ഇഷ്ടിക ഭിത്തിയും കച്ചവടക്കാർ പ്രത്യേകമായി ഇട്ട ഷീറ്റുകളുമാണ് നിലം പതിച്ചത്. അപകട സ്ഥലത്ത് ആളുകൾ ഉണ്ടാകാതിരുന്നത് വൻ അപകടം ഒഴിവാക്കി. പാരപ്പറ്റിൽ നിന്ന് ഇരുമ്പ് തൂണുകൾ ഘടിപ്പിച്ചാണ് മേൽക്കൂര നിർമ്മിച്ചിരുന്നത്. ചോർച്ച തടയുന്നതിന് നഗരസഭ ഏതാനും വർഷം മുമ്പ് ഷീറ്റിട്ട മേൽക്കൂര നിർമ്മിക്കുകയായിരുന്നു. ഇതിനുള്ള ഇരുമ്പ് പൈപ്പ് ഘടിപ്പിച്ചതാകട്ടെ പാരപ്പറ്റിന്റെ ഭിത്തിയിലും. ശക്തമായ കാറ്റടിക്കുമ്പോൾ ഷീറ്റുകൾ ആടിയുലയുന്നത് ഭിത്തികളെ പ്രതികൂലമായാണ് ബാധിക്കുന്നത്. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ ഉടൻ നടത്തണമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ ആവശ്യപ്പെട്ടു.
എല്ലാ വർഷവും അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നടന്നിരുന്നെങ്കിൽ ഈ കെട്ടിടത്തിന് വലിയ അപകടമൊന്നും ഉണ്ടാവില്ല. ഇത് ഓരോ ഭാഗം ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു വന്നിരിക്കുകയാണ്. ഈ ബസ്സിൻ്റെ മുകളിലൊക്കെ ഇടിഞ്ഞു വീഴാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപകടങ്ങൾ മുന്നിൽ കാണുകയാണ്. അതുകൊണ്ട് അധികാരികൾ എത്രയും വേഗം ഇതിന് നടപടി സ്വീകരിക്കണമെന്ന് സ്നേഹപൂർവ്വം താല്പര്യപ്പെടുന്നു.
കെട്ടിടത്തിനോട് ചേർന്ന് ആൽമരത്തൈകൾ വളരുന്നതും കെട്ടിടത്തിന് ഭീഷണിയാണ്. നിരവധി തൈകളാണ് കെട്ടിടത്തിനു ചുറ്റും വളരുന്നത്. യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്ന ഭാഗത്തും മുകളിലെ വാർക്കയുടെ ചെറിയ ഭാഗം ഇടിഞ്ഞു വീഴുന്നതും പതിവാണ്. TCV News, Chalakudy.